നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. മഴ പെയ്യുന്നതും നഗരത്തിൽ വെള്ളക്കെട്ടുണ്ടാകുന്നതും ഇതാദ്യമായിട്ടല്ല. പക്ഷേ അപ്രതീക്ഷിതമായി എത്തിയ വെള്ളക്കെട്ടിൽ അമ്പരന്ന് നിൽക്കുകയാണ് thiruvananthapuram നഗരത്തിലെ നിവാസികൾ. എന്താണ് ഇതിന് കാരണം? ഭരണത്തിന്റെ ഏത് അപാകത കൊണ്ടാണ് ഇങ്ങനെ നഗരവാസികൾ ഈ ദുരിതം അനുഭവിക്കുന്നത്? ഈ വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഞങ്ങൾ രണ്ടുപേരും thiruvananthapuram നിവാസികളാണ്. അതുകൊണ്ട് തന്നെ ഇത് നേരിട്ട് അനുഭവിച്ചവരിൽ അനേകവരിൽ ഒരാൾ രണ്ടുപേരാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കൂടിയാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. സനോജ്, എന്താണ് ഇതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായവും നേരിട്ടുള്ള അനുഭവം എന്താണ്?
സിജു ആമുഖത്തിൽ പറഞ്ഞതുപോലെ കാലാകാലങ്ങളിലായി ഇവിടെ ഉണ്ടാകുന്ന വെള്ളക്കെട്ട് ഇത് ആദ്യത്തെ സംഭവമല്ല. ഓരോ മഴക്കാലവും നമുക്ക് സമ്മാനിക്കുന്ന thiruvananthapuram നഗരത്തിന്റെ സ്ഥിരം ചില കാഴ്ചകളുണ്ട്. അതായത് പത്രത്തിന്റെ മുൻ താളുകളിൽ അച്ചടിച്ചു വരുന്ന സ്ഥിരം ചില ചിത്രങ്ങൾ.
അതെ അതെ, മഴ പെയ്തിട്ടുണ്ടെങ്കിൽ
ആ ചിത്ര അതെ അതെ ആ ചിത്രത്തിന് കാലം എത്ര കഴിഞ്ഞാലും ഇനിയും മാറ്റമുണ്ടായിട്ടില്ല എന്നുള്ളതാണ് കാര്യം. നമുക്കറിയാം, ഒരു അഞ്ച് വർഷം മുമ്പ് ഈ കിഴക്കേക്കോട്ട ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം എന്നുള്ള ആഹ്വാനവുമായി അനന്ത എന്നൊരു പ്രോജക്റ്റ് അന്ന് ബിജു പ്രഭാകർ ഉണ്ടായിരുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് വലിയ അതെ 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 പക്ഷേ
അതെ, അദ്ദേഹം കളക്ടറായിരുന്നു. ജിജി ജിജി തോമസ് ആയിരുന്നു ചീഫ് സെക്രട്ടറി.
അതെ അതെ പക്ഷേ അന്ന് ചെയ്തത് വളരെ ശരിയായ കാര്യമായിരുന്നു. കാര്യം പല കടകൾ ഒഴിപ്പിക്കുകയും ഈ
പല
ജലപാതകൾ കടന്നു പോകുന്ന സ്ഥലങ്ങളിലുള്ള കുഴിയൊഴിപ്പിക്കൽ, ആ അതെ കാ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുകയും അതുമാത്രമല്ല അവിടെയൊക്കെ റോഡ് പൊക്കുകയും.
പലയിടത്തും കയ്യേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കയ്യേറ്റങ്ങളൊക്കെ അടച്ച് അതെ അതെ,
പക്ഷേ ഇതിനൊരു ശാശ്വത പരിഹാരം ഇനിയും ആയിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, thiruvananthapuram ഇപ്പോഴത്തെ നമ്മൾ കാണുന്ന ഈ thiruvananthapuram നഗരത്തിന്റെ ഒരു നിർമ്മിതി അത് രാജ ഭരണകാലത്ത് ഉണ്ടായതാണ്. ആ രീതിയിലുള്ള ഒരു എഞ്ചിനീയറിംഗ് വർക്കാണ് അന്ന് തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ളത്. ഒരുപക്ഷെ ലോകത്ത് തന്നെ ഏറ്റവും സങ്കീർണമായ ഒരു ജലപാത നമുക്കുണ്ട്. കൊച്ചാറിൽ നിന്നും പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള പത്മതീർത്ഥ കുളത്തിലേക്ക് ജലം എത്തിക്കുന്ന ഒരു ഭൂഗർഭ അതെ അതെ അതെ
അതായത് നഗരത്തിലെ മുഴുവൻ ജലവും വഹിച്ചുകൊണ്ട് പോകാൻ കെൽപ്പ് കെൽപ്പുള്ള
അതെ അത് ഈ thiruvananthapuram നഗരത്തിന്റെ ഉള്ളറകളിലൂടെയാണ് ആ ജലപാത കടന്നു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശ്ചര്യം ജനിപ്പിക്കുന്നത്.
അതെ
വളരെയധികം അത്ഭുതം ജനിപ്പിക്കുന്ന ഒരു എഞ്ചിനീയറിംഗ് വർക്കാണ്. കാലം എത്ര കഴിഞ്ഞാലും അത് അങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. അവിടെയാണ് ഇത്തരത്തിൽ ഒരു ജല വെള്ളക്കെട്ട് പരിഹരിക്കാനുള്ള മാർഗം ഇനിയും കണ്ടെത്താതെ നമ്മുടെ ഭരണവർഗം ഇപ്പോഴും അന്താളിച്ചു നിൽക്കുന്നത്. ഇത് യു ഡി എഫ് ഭരിക്കുമ്പോഴും എൽ ഡി എഫ് ഭരിക്കുമ്പോഴും എല്ലാം ഇത് സ്ഥിരം കാഴ്ചകൾ തന്നെയാണ്. പ്രത്യേകിച്ചും ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നഗരസഭ ഇതിനു വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളത് വലിയ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ പ്രത്യേകിച്ചും ഈ ഓരോ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പും നഗരത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കേണ്ടതായിട്ടുണ്ട്.
നടക്കേണ്ടതായിട്ടുണ്ട്.
അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുമുണ്ട്. പക്ഷേ ഇക്കുറി അത് എന്തുകൊണ്ട് നടന്നില്ല എന്നതിന് ഒറ്റ വാക്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാൻ പറ്റും. ഒന്ന്, തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി അവസാനത്തോടു കൂടി തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വരുന്നു. അതിനെ തുടർന്ന് ഇത്തരത്തിലുള്ള എല്ലാ പരിപാടികളും നിർത്തിവെക്കുകയുണ്ടായി. എന്നാൽ അതിനിനിയും സമയമുണ്ടല്ലോ, വേനൽക്കാലം കഴിഞ്ഞിട്ടല്ലേ മഴക്കാലം വരൂ എന്നുള്ള ഒരു ചിന്തയിൽ ഇരുന്നപ്പോഴാണ് ഇക്കുറി വേനൽ മഴ ശക്തമായി. ഏതാണ്ട് മഴക്കാല പ്രതീതി ജനിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് വേനൽക്കാല മഴ അവസാന പാദത്തിൽ തുടങ്ങിയത്. എന്നാൽ അത് നിർത്താതെ ഇപ്പോൾ മഴക്കാലത്തിലേക്ക് പോകുന്ന ഒരു സമയം കൂടിയാണ്.
ആ അതിന്റെ തുടർച്ചയായി മഴക്കാലം മൺസൂൺ എത്തുകയാണ്.
അതെ അതെ ഇപ്പോൾ ലഭിക്കുന്ന മുന്നറിയിപ്പുകൾ അനുസരിച്ച് അടുത്ത രണ്ട് ന്യൂനമർദ്ദ പാത്തികൾ കൂടി രൂപം കൊണ്ടിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തുടനീളം തെക്ക് വടക്ക് കേരളത്തിൽ ഉടനീളം ശക്തമായ മഴയ്ക്ക് കാരണമായേക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. പല ജില്ലകളിലും റെഡ് ഓറഞ്ച് അലർട്ടുകൾ അടുത്ത ദിവസത്തേക്ക് പുറപ്പെടുവിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നമ്മളിപ്പോൾ ഈ ചർച്ച എടുക്കുന്ന സമയത്ത് പോലും കനത്ത മഴയാണ് രേഖപ്പെടുത്തുന്നത്. താഴ്ന്ന സ്ഥലങ്ങൾ പലതും പതിവ് പോലെ വെള്ളത്തിനടിയിലാണ്. കൃഷിയിടങ്ങൾ പലതും വെള്ളത്തിനടിയിലാണ്. മലയോര മേഖലകളിൽ വൻതോതിലുള്ള മണ്ണിടിച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ തന്നെയാണ് ഈ സമയത്തും രേഖപ്പെടുത്തുന്നത്. ഇത് കനക്കുമെങ്കിൽ ഡാം ഉൾപ്പെടെയുള്ളവ തുറന്നുവിടാനുള്ള ഒരു സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. എന്തായാലും
ഡാം, തിരുവനന്തപുരത്ത് ഡാം പലതും തുറന്നു കഴിഞ്ഞു.
അതെ, നദീതീരത്ത് താമസിക്കുന്നവർ, കരമന നെയ്യാർ തീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്നുള്ളൊരു മുന്നറിയിപ്പും ഇതിനോടകം വന്നു കഴിഞ്ഞിരിക്കുന്നു.
പ്രത്യേകിച്ച് അരുവിക്കര അരുവിക്കര ഡാം തുറന്നു കഴിഞ്ഞു. അതെ അതെ,
എന്തായാലും നമ്മൾ ചർച്ച ചെയ്ത വിഷയം തിരുവനന്തപുരം നഗരത്തിനുള്ളിലെ ഈ ജലക്കെട്ടാണ്. ഈ പറയുന്നത് പോലെ ഇവിടുത്തെ മേയർ മറ്റു പല കാര്യങ്ങളിലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു പരാതി പരക്കെ നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് നഗരവാസികൾക്ക് ഈ ഒരു ദുരിതം കൂടി വന്ന് ഭവിക്കുന്നത്.
തീർച്ചയായും ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ അതിന്റെ
അപ്പോഴും അപ്പോഴും മേയർ സ്ഥലത്തില്ല. മേയർ മൂന്നാർ ടൂർ കഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അതെ അതെ അതെ
അപ്പോൾ നഗരസഭ ഒന്നടങ്കം ഒരു പ്രതിസന്ധിയിലാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പിനെ പഴിച്ചുകൊണ്ടായിരിക്കും ആദ്യം ഒരുപക്ഷെ ഇതിനൊരു വിശദീകരണം നൽകാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പായതുകൊണ്ട് അതിൻ്റെ പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതുകൊണ്ട് മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നായിരിക്കും ആദ്യം ഇതിനൊരു മറുപടി പറയാൻ പോകുന്നത്. ആ മറുപടി പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഇതിന് ശാശ്വതമായൊരു പരിഹാരം എന്നുണ്ടാകും എന്നാണ് തലസ്ഥാനവാസികളുടെ ചോദ്യം. അതിന് ഉത്തരം നൽകാൻ ഭരണവർഗത്തിനോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾക്കോ ഇനിയും കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറുവശം. എന്തായാലും ഇത് സംബന്ധിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തേണ്ടത് ആവശ്യമുണ്ട്. പക്ഷേ ഈ പഴവങ്ങാടിയിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ വേണ്ടി പഠനം നടത്താൻ വേണ്ടി എല്ലാ വർഷവും യൂറോപ്പിലും ഇറ്റലിയിലും അമേരിക്കയിലുമൊക്കെ നമ്മുടെ ഭരണാധികാരികൾ സ്ഥിരം പോകുന്നുണ്ട്. റൂം ഫോർ റിവർ നടപ്പിലാക്കിയത് നമുക്കറിയാമല്ലോ.
അതെ അതെ ഡച്ച് മാതൃക.
അതെ അതെ, ഡച്ച് മാതൃക. അവസാനം റിവർ റൂമിലായി ഇവിടെ ആ ഒരു സ്ഥിതിവിശേഷം.
അതെ അതെ,
അതുപോലെയാണ് തിരുവനന്തപുരത്തിന്റെ കാര്യം. ഇനി തിരുവനന്തപുരത്തിന്റെ വെള്ളക്കെട്ട് പരിശോധിക്കാൻ വേണ്ടി അടുത്ത യാത്ര നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാം. എന്ത് തന്നെയായാലും ഈ പറഞ്ഞതുപോലെ വലിയ മഴക്കാലം വരാൻ പോകുന്നതേ ഉള്ളൂ. മഴക്കാലം തുടങ്ങിയിട്ടില്ല, കാലവർഷത്തിന്റെ വരവ് തുടങ്ങുന്നതേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ഇത് കണ്ടിന്യൂ ചെയ്യും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ഇതിനൊരു ബ്രേക്ക് ഉണ്ടാവില്ല. അതായത് ഈ വേനൽ മഴ മാറി പിന്നീട് ഒരു മൂന്നാഴ്ചയോ നാലാഴ്ചയോ കഴിഞ്ഞല്ല ഇനി ഈ മഴക്കാലം വരാൻ പോകുന്നത്.
അതിന്റെ തുടർച്ചയായി.
ഈ വേനൽ മഴയുടെ കണ്ടിന്യൂറ്റി അതിലൊരു തുടർച്ചയായിട്ട് തന്നെയാണ് അടുത്ത വേനൽ മഴക്കാലവും വരാൻ പോകുന്നത്.
അതെ അതെ,
അപ്പോൾ അങ്ങനെയെങ്കിൽ ദുരിതത്തിലാകുന്നത് ഇവിടുത്തെ തലസ്ഥാന നിവാസികൾ തന്നെയാണ്. പകർച്ചവ്യാധികൾ ഉൾപ്പെടെയുള്ളവ പകർന്നു പിടിക്കാനുള്ള സാധ്യത വളരെയധികം കാണുന്നുണ്ട്. കാര്യം ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ടു മുമ്പ് പോലും ഇവിടെ വലിയ രീതിയിലുള്ള ഒരു ക്ലീനിങ് പ്രക്രിയ നടന്നിട്ടില്ല. നമുക്കറിയാം, കഴിഞ്ഞ നവകേരളം നടന്നത് മുതലുള്ള മാലിന്യ കൂമ്പാരങ്ങൾ ഇവിടെ തലസ്ഥാന നഗരത്തിൽ ഡംപ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ
പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, അത്തരത്തിലുള്ള. അതുമാത്രമല്ല, thiruvananthapuram നഗരത്തിന്റെ പല പ്രദേശങ്ങളിലും പലതരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തന്നെ നടക്കുന്നുണ്ടായിരുന്നു. അതിന് പാരലായിട്ട് നടന്നു വന്ന സംഭവങ്ങളാണ് പലയിടത്തും ഈ കേബിൾ ഇടുന്നതുമായി ബന്ധപ്പെട്ട വർക്കുകളും മറ്റും വലിയ കിടങ്ങുകൾ പോലുള്ള കുഴികൾ നിർമ്മിച്ചു.
സ്മാർട്ട് സിറ്റി സ്മാർട്ട് സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട നഗരങ്ങൾ
ആ ഈ പ്രദേശത്തൊക്കെ ഇപ്പൊ ചെളിക്കുണ്ടായി മാറിയിരിക്കുന്നു. ഈ മാറ്റിയിട്ടിരുന്ന മണ്ണ് പലതും റോഡിലേക്ക് ഇറങ്ങി ചെളിക്കുണ്ടായി മാറിയിരിക്കുന്നു.
ഒലിച്ചിറങ്ങി അപകടകരമായ രീതിയിൽ.
അപകടകരമായ രീതിയിൽ പലയിടത്തും വാഹന ഇരു ചക്ര വാഹന യാത്രികർ ഉൾപ്പെടെയുള്ളവർ വീണ് പരിക്കേറ്റുന്ന പരിക്കേൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ തെന്നി വീഴുന്ന കാൽനട യാത്രക്കാർ തെന്നി വീഴുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പലയിടത്തും ഓടകളുടെ സ്ലാബുകൾ മാറ്റിയിട്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള വലിയ അപകടങ്ങളും ഈ സമയത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ജനങ്ങളോട് പറയാനുള്ള ഒരു ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, മഴ പെയ്ത് കഴിഞ്ഞാൽ തലസ്ഥാനത്തേക്ക് ഇറങ്ങുന്നത് അല്പം നോക്കിയും കണ്ടും മതി. അല്ലാതെ ഈ പറഞ്ഞതുപോലെ ഒഴിവ് സമയമാണ്, സ്കൂളുകൾ അടച്ചിരിക്കുന്ന സമയമാണ്. എല്ലാവരുമായി വൈകിട്ട് ചുറ്റാനൊക്കെ ഇറങ്ങുകയാണെങ്കിൽ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണെന്ന് മാത്രമാണ് തത്വമയിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇനിയിപ്പോൾ എന്തായാലും ഇതിന് പരിഹാരം എന്ന് പറഞ്ഞ ഉടനെ ഒന്നും ഒരു പരിഹാരം കണ്ടെത്താനും കഴിയില്ല. കാര്യം ഒന്ന്, ഈ വെള്ളം കയറി കിടന്ന കിടക്കുന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം താഴണം.
അതെ,
രണ്ടാമത്, ഈ എടുത്തിട്ടേക്കുന്ന കുഴികൾ പല നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന കുഴികളാണ്. അത് മഴയ്ക്ക് വേണ്ടി മൂടി കൊടുക്കാനും പറ്റില്ല. ഈ പണികൾ പൂർത്തിയാക്കിയതിന് ശേഷമേ ആ കുഴികളൊക്കെ മൂടാൻ പറ്റൂ.
ഈ പണികളെ കുറിച്ച് പറയുമ്പോൾ ഇപ്പം സ്മാർട്ട് രീതിയിലേക്ക് നഗരം ഉയർത്തുന്നു, അല്ലെ നഗരസഭയുടെ ഒരു വലിയ മെച്ചമായിട്ടോ അല്ലെ ഭരണ നേട്ടമായിട്ടോ അത് ഉയർത്തി കാണിക്കുമ്പോൾ തന്നെ അതിന്റെ ഇരകളാക്കപ്പെടുന്നവരെ കൂടി നാം കണക്കിൽ കണക്കിലെടുക്കേണ്ടതായിട്ടുണ്ട്. മാർച്ച് ഇരുപത്തിനാലിന് പണി പൂർത്തീകരിക്കും എന്നായിരുന്നു ആദ്യത്തെ വാദം, മേയർ തന്നെ പറഞ്ഞതാണ്. മാർച്ച് ഇരുപത്തിനാല് കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു, ഇത് രണ്ടാമത്തെ മാസത്തിലേക്ക് എത്തി നിൽക്കുന്നു. ഇപ്പോഴും പണി ഒരിടത്തും എത്തിയിട്ടില്ല. പല നഗരത്തിന്റെ പല മേഖലകളിലും മണ്ണ് കുഴിച്ച് പഴയ രീതിയിൽ തന്നെ കാൽനട പോലും
അല്ല സിജു, രണ്ടാഴ്ച കഴിഞ്ഞാൽ ഈ ചിത്രം ഒന്നുകൂടി മാറുകയാണ്. കാര്യം സ്കൂളുകൾ തുറക്കും സ്കൂളുകൾ തുറക്കും സ്കൂളുകൾ തുറക്കാൻ തുടങ്ങിയാൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ വലിയ ദുരിതത്തിലേക്കാണ് പോകുന്നത്.
ഇപ്പോൾ തന്നെ അതെ അതെ അതെ
തലസ്ഥാന നമുക്കറിയാം തലസ്ഥാനത്ത് സ്കൂളുകൾ എത്ര എണ്ണം ഉണ്ടെന്ന്.
പലയിടത്തും
ഇത്രയും കുട്ടികൾ ഒരുമിച്ച് ഈ നിരത്തിലേക്ക് വരുമ്പോൾ ഈ ഒരു ദുരിതാവസ്ഥ ഇവിടെ തുടരുകയാണെങ്കിൽ വലിയ വലിയ രീതിയിലുള്ള അപകടങ്ങൾക്ക് കാരണമായേക്കുമെന്ന് തന്നെയാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വാഹനങ്ങളും
എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച ചൂടേറിയ ചർച്ച ഇപ്പോൾ പൊടിപൊടിക്കുകയാണ്. പല തരത്തിലുള്ള ട്രോളുകൾ വരുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ റെസിഡൻസ് അസോസിയേഷനുകൾ കേന്ദ്രീകരിച്ച് അവരുടെ അസഹിഷ്ണുത പോസ്റ്റുകളിലൂടെ വിവരിക്കുന്നുണ്ട്. എന്തായാലും തലസ്ഥാനം ഒന്നാകെ ഇപ്പോൾ ഒരു ഭീതിയുടെ മുൾമുനയിലാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
തീർച്ചയായും യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള സന്നാഹങ്ങളോട് കൂടിയ ഒരു വർക്ക് നടന്നിരുന്നില്ലെങ്കിൽ നടന്ന് നടക്കുന്നില്ലെങ്കിൽ ഇത് ജൂൺ മുതൽ വലിയ ഒരു ദുരന്തത്തിലേക്ക് എത്തുന്ന രീതിയിലായിരിക്കും ഈ പോകുക. തീർച്ചയായും നഗരസഭയുടെ ഇടപെടലാണ്, ശക്തമായ ഒരു ഇടപെടലാണ് ഇവിടെ ആവശ്യം. ലക്ഷക്കണക്കിന് പേരെ ബാധിക്കുന്ന കാര്യമാണിത്. തീർച്ചയായും അതുപോലെയുള്ള ഗൗരവത്തോടു കൂടിയുള്ള തീരുമാനങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ വിമർശനങ്ങളും രാഷ്ട്രീയമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു തമാശയ്ക്കുൾപ്പെടെ തമാശയ്ക്ക് അപ്പുറമായി അതിനെ കാര്യമായി എടുത്തുകൊണ്ട് ഗൗരവതരമായ നടപടികളാണ്. ഇത് നടപടികളിലേക്ക് നയിച്ചില്ലെങ്കിൽ ഇത് തീർച്ചയായും ഒരു ദുരന്ത, ഒരു പക്ഷേ നമുക്ക് നമുക്ക് പലപ്പോഴും പറയാറുണ്ട്, ഒരു ദുരന്തം ഉണ്ടാക്കാൻ ഉണ്ടാകാൻ കാത്തിരിക്കുകയാണ് എന്ന രീതിയിലാണ് നമുക്ക് അധികം.
അതെ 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 അത് മാത്രമല്ല ഇതിൻ്റെ ഒരു അതെ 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 ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്.
അതെ.
അല്ല, ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ മഹാപ്രളയം ഉണ്ടായപ്പോൾ നമ്മുടെ പല സുഹൃത്തുക്കളും നമ്മളോട് പറഞ്ഞു, നിങ്ങൾ തിരുവനന്തപുരത്തുകാർ വലിയ ഭാഗ്യവാന്മാരാണ്, കാര്യം നിങ്ങളെ അത്രയൊന്നും അഫക്റ്റ് ചെയ്തിട്ടില്ല. ഇതിൽ മലയോര മേഖലകളിലോ അല്ലെങ്കിൽ കടലോര മേഖലകളിൽ താമസിക്കുന്നവർക്ക് മാത്രമാണ് ഈ മഴക്കാലത്ത് നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത്, മറ്റുള്ളവർക്ക് സുഖമാണ് എന്നാണ് അവർ കരുതുന്നത്.
ഉം, ഉം, ഉം.
പക്ഷേ തലസ്ഥാനത്തെ സ്ഥിതിയും അത്ര ഇതല്ല, ആശാവഹമല്ല.
അല്ല, ഒരിക്കലും ആശാവഹവുമല്ല. പുതിയ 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 സ്ഥലങ്ങളിൽ ഈ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
അതെ അതെ അതെ
ഇതൊക്കെ അപ്രതീക്ഷിതമായ
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. കഴിഞ്ഞ വർഷം ഉണ്ടാകുന്ന സ്ഥലങ്ങളിലല്ല. അതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ ഈ പലയിടവും ആളുകൾ ഈ പറഞ്ഞതുപോലെ വീട് വെക്കുന്നു, അവിടെ മതിലടച്ച് കെട്ടുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം വെള്ളം ഒഴുകി പൊക്കോണ്ടിരുന്ന സ്ഥലത്ത് ഇപ്രാവശ്യം വെള്ളം നിറയുമ്പോൾ ആ വഴി ജലത്തിനില്ല ഒഴുകിപ്പോകാൻ.
ആ ബ്ലോക്ക് ചെയ്യപ്പെടുന്നു, തടയപ്പെടുകയാണ്. അപ്പോൾ
പണ്ട് തിരുവനന്തപുരത്തിന്റെ ഏത് ഭാഗത്തു നിന്നും ജലം ഇവിടെയുള്ള ജലാശയങ്ങളിലോട്ട് ഒഴുകിപ്പോകാനുള്ള ജലപാതകളുണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം കെട്ടിയടക്കപ്പെട്ടിരിക്കുന്നു. ഈ ജലപാതകൾ എവിടെയായിരുന്നു എന്ന് പോലും കൃത്യമായി പറഞ്ഞു തരാനുള്ള ആൾക്കാർ പോലും നമുക്കിടയിലില്ല. അങ്ങനെയുള്ള
അല്ല, ഇതൊക്കെ നഗരസഭയിൽ പ്ലാനുകൾ ഉള്ളതാണ്. അവർക്കറിയാം എ- എങ്ങനെയാണ് നഗരത്തിന്റെ സ്വഭാവം, എങ്ങനെയാണ് ഭൂമിയുടെ സ്വഭാവം എങ്ങനെയാണ്. ഇതൊക്കെ കെട്ടിടം അനുവദിക്കുമ്പോഴും എത്ര തരത്തിലുള്ള എത്ര വലുപ്പത്തിലുള്ള ഏഹ്, നിർമ്മാണമാണ് അവിടെ നടക്കുന്നത്, അതിനനുസരിച്ചുള്ള ന- നീർവാർച്ചയുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം എന്നുള്ളത് നഗരസഭയുടെ തന്നെ പ്ലാനിങ്ങിൽ ഉൾപ്പെടുന്ന കാര്യം ടൗൺ.
അത് മാത്രമല്ല അത് മാത്രമല്ല സിജു, ഈ പറഞ്ഞ വലിയ രീതിയിലുള്ള ടൗൺ പ്ലാനിങ് ആണ് ഇവിടെ പല മേഖലകളിലും നടന്ന് ഇതിന്റെ കൺസ്ട്രക്ഷൻസ് നടക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ ഈ തിരുവനന്തപുരം നഗരത്തിൽ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന് മുന്നിൽ അവിടെ ഈ സിവിൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് പോലും മനസ്സിലാകും അവിടുത്തെ ഒരു നിർമ്മാണം. കാര്യം എല്ലാ വശത്തും വെള്ളം അവിടെ വന്ന് കെട്ടുന്ന രീതിയിലുള്ള ഒരു കുഴിയാണ് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. തൊട്ടപ്പുറത്തോട്ടുള്ള റോഡ് പൊക്കിയിട്ടുണ്ട്, ഇപ്പുറത്തോട്ടുള്ള റോഡ് പൊക്കിയിട്ടുണ്ട്.
അത് തന്നെ തന്നെ
അപ്പോൾ ഈ ജലം എങ്ങോട്ടേക്കാണ് ഒഴുകി പോകേണ്ടതെന്ന് സംബന്ധിച്ച് കൃത്യമായൊരു ധാരണയില്ല. അന്ന് ഇവർ പറഞ്ഞിരുന്നത് ഇത് ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ഇറക്കി. പക്ഷേ ആമയിഴഞ്ചാൻ തോട്ടിൽ ഇതിന് വേണ്ട ഈ ജലം ഒഴുകി പോകാൻ തക്കവണ്ണം മാലിന്യം നീക്കിയിട്ടുണ്ടോ? അത് മറ്റൊരു ചോദ്യമാണ്. ആ അതിൻ്റെ തീരത്തുള്ള പല ഹോട്ടലുകളുടെയും വേസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവ ഇന്നും തള്ളുന്നത്, ഈ മാലിന്യം തള്ളുന്നത് ആമയിഴഞ്ചാൻ തോട്ടിലേക്കാണ്.
ആ തൊട്ടിലാണ്.
ഇതാണ് പാർവതി പുത്തനാറിലേക്ക് ചെന്ന് കയറുന്നത്. നമുക്കറിയാം, ഒരു ഒരു കാലത്ത് ജലപാത ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്ന ഒരു പ്രദേശം കൂടിയാണ് തിരുവനന്തപുരം.
അതെ അതെ അതെ.
ആ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗത്താണ് ഇന്ന് ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ ദുർഘടമായ ഒരു അവസ്ഥ വന്നു ഭവിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് തിരുവനന്തപുരം നിവാസികൾക്ക് ആശങ്ക മാത്രമല്ല, അതിനു അതിനുപരി ഒരു ഭീതി കൂടി ജനിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് മേയർ ചെയ്യേണ്ടത് ഇതാണ്: ടൂറൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ അടിയന്തരമായി തലസ്ഥാനവാസികളുടെ ഈ ആശങ്ക പരിഹരിക്കാനുള്ള ബന്ധപ്പെട്ട നടപടികൾ ഉടൻ കൈക്കൊള്ളണമെന്നാണ് Tatwamayi News ഇന് പറയാനുള്ളത്. Web desk.
Tatwamayi News.